ഈ കാണുന്ന എല്ലാവരും കയറി പോകുന്നത് എടയ്ക്കൽ ഗുഹ കാണാനാട്ടോ. വണ്ടി നിർത്തി കുറേ നടന്നിട്ടാണിത് കയറാൻ തുടങ്ങിയത് തന്നെ. അപ്പം തന്നെ ഞാൻ ഏകദേശം മടുത്ത് ഒരു വഴിക്കായായിരുന്നു. ഇതിലിങ്ങനെ എന്തോരം ആൾക്കാരാ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഈ കാണുന്ന താഴെ നിന്ന് കയറി വേണം വരാൻ. ഇവിടെ എത്തിയപ്പോഴത്തേനും ഞാനിതേ മടുത്തു. നടുവിന് കൈയെല്ലാം കൊടുത്ത് ഞാൻ സൈഡായി, ഞാൻ സൈഡായേ, ഞാൻ സൈഡായി. ഒരു രക്ഷയില്ല. എന്നാലും കയറിയല്ലേ പറ്റൂ, വണ്ടിയല്ലേ, നമുക്കത് കാണാതെ പോകാൻ പറ്റില്ലല്ലോ. ഈ കയറി കയറി പോകുന്നതാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ച് പിടിച്ച് രണ്ടും കൽപ്പിച്ച് കയറാനങ്ങ് തുടങ്ങി.
എടയ്ക്കൽ ഗുഹ
अब इधर पाँच मिनट खड़े हो गए अंदर।
അങ്ങോട്ട് നോക്കിയിട്ടൊക്കെ പോ.
അയ്യോ, അവസാനം എത്തി ഗായ്സ്. ഇതാണ് അതിൻ്റെ എൻഡ്. അതായത് കയറി നമ്മൾ ചെല്ലുമ്പോൾ കാണുന്ന സ്ഥലമാണ് ഇത്. ഇത് വലിയൊരു ഗുഹയാണ്. നമ്മളതിന്നിങ്ങനെ മേലേക്ക് നോക്കുമ്പോൾ സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ താഴേക്ക് വരുന്നത് കാണാം. ഇത് കണ്ടു, അടിപൊളി. ഇനി ഇതെല്ലാം കണ്ട് ഇനി താഴേക്ക് പോകുന്നത് കാര്യം ഓർക്കുമ്പോഴാണ് ആ പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തൊക്കെയോ ആ കല്ലിലിങ്ങനെ എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം, ഒരുപാട് സമയമൊന്നും അവരവിടെ ഇരുത്തുന്നില്ല കേട്ടോ നമ്മളെ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞിട്ട് നമുക്ക് കാണുന്ന വ്യൂ ആട്ടോ ഇത്. അടിപൊളി. എനിക്ക് തോന്നുന്നു വയനാട് ജില്ല ഫുള്ള് കാണാൻ തോന്നുന്നു. അവിടെ ഈ ഒരു ഫ്ലാഗ് കിടന്ന് പറക്കുന്നു, എന്തിൻ്റെയാണെന്നറിയത്തില്ല കേട്ടോ. അവിടെ കുറേ നേരം നിന്നു. ഒരു വെള്ളം പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല മേലേക്ക്. അതുകൊണ്ട് തൊണ്ട വരണ്ട് ദേ താഴേക്ക് ഇനി തിരിച്ചിറങ്ങണം. ഈ ഇറങ്ങുന്നത് അതിലും വലിയ ടാസ്ക്കായിരുന്നു. ഒറ്റ പ്രാവശ്യം വന്നു കണ്ടു, ഇനി പോവണം എന്ന് ആഗ്രഹമില്ല.
ഷാപ്പിൽ നിന്ന് കിട്ടൂല. ആ ഉറപ്പല്ലേ.
എടയ്ക്കൽ ഗുഹ എങ്ങനെയുണ്ട് പിന്നെ? എടയ്ക്കൽ ഗുഹ എങ്ങനെയുണ്ട്?
മേലെ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല.
കുഞ്ഞിപ്പെണ്ണ, എടയ്ക്കൽ ഗുഹ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ചത്താലും ഞാൻ കേറൂല അത്രയ്ക്ക്.
എടയ്ക്കൽ ഗുഹ കേറി മടുത്തോ?
സൂപ്പർ, അടിപൊളി. എല്ലാരും സൂപ്പറാ.
വല്ലോം ചെയ്യോ?
ഇച്ചിരി കഞ്ഞിവെള്ളം കിട്ടിയ കൊള്ളാം.
നടക്കാൻ പറ്റുന്ന ഞാൻ ഒരിക്കലും.